ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം നവംബർ 15 മാവേലിക്കര താലൂക്ക് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ 9-ന് ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻ പതാക ഉയർത്തും.
രാവിലെ 9:15-ന് പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻ പിള്ള അധ്യക്ഷത വഹിക്കും. ഫോട്ടോ പ്രദർശനം മാവേലിക്കര നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യും. ഫോട്ടോഗ്രാഫി മത്സരത്തിൽ ചെയർമാൻ ബി രവീന്ദ്രൻ അധ്യക്ഷത വഹിക്കും. ട്രേഡ് ഫെയർ സംസ്ഥാന സെക്രട്ടറി ബി ആർ സുദർശനൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ജില്ലാ സമ്മേളനം മാവേലിക്കര സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നവംബർ മാസം 15-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് പതാക ഉയർത്തലോടുകൂടി നടത്തപ്പെടുകയാണ്. 9:15-ന് ഫോട്ടോ പ്രദർശനം. ഫോട്ടോഗ്രാഫി അംഗങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ള ആ ഫോട്ടോകൾ ഇവിടെ നവംബർ മാസം 15-ാം തീയതി രാവിലെ 9:15-ന് പ്രദർശിപ്പിക്കുകയാണ്. 9:30-ന് ഒരു ട്രേഡ് ഫെയർ. ട്രേഡ് ഫെയർ എന്ന് ഉദ്ദേശിക്കുന്നത് ഫോട്ടോഗ്രാഫി ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രദർശനം. അതിന്റെ ഉദ്ഘാടനം, ഈ ഫോട്ടോ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ മാവേലിക്കര മുനിസിപ്പൽ ചെയർമാൻ ശ്രീ ശ്രീകുമാർ സാർ അവറുകളാണ്. ഈ ട്രേഡ് ഫെയറിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ സംസ്ഥാന സെക്രട്ടറി ബി ആർ സുദർശൻ അവറുകളാണ്. അതിനുശേഷം കൃത്യം 10 മണിക്ക് തന്നെ ഫോട്ടോഗ്രാഫർമാരുടെ ഭാരവാഹി മീറ്റിംഗാണ്. ഈ ഭാരവാഹി മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ അവറുകളാണ്. പ്രതിനിധി സമ്മേളനം കഴിഞ്ഞിട്ട് എല്ലാ വർഷങ്ങളിലും തുടർച്ചയായി നടത്തി വരാറുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തെപ്പറ്റി പറയുമ്പോൾ സുതാര്യമായിട്ടുള്ള രീതിയിലെ പ്രക്രിയയിൽ കൂടി മാത്രമാണ് ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഈ 40 വർഷവും പിന്നിട്ട് പോകുന്നത്. കാരണം, സംസ്ഥാന സമ്മേളനത്തിന് 3 മാസങ്ങൾക്ക് മുമ്പായിട്ട് തന്നെ യൂണിറ്റ് സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുക. ഈ യൂണിറ്റ് സമ്മേളനത്തിൽ ആ യൂണിറ്റിന്റെ വരവ് ചെലവ് കണക്കുകളെല്ലാം പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുക. 2 വർഷത്തിൽ കൂടുതൽ യൂണിറ്റിലായാലും സംസ്ഥാനത്തിലായാലും ഒരു പ്രതിനിധികൾക്ക് തുടർച്ചയായി ഇരുന്നു പോകാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഈ സംഘടനയുടെ ഏറ്റവും വലിയ മികവ്.
ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രസാദ് ചിത്രാലയ അധ്യക്ഷത വഹിക്കും. സംഘടനാ റിപ്പോർട്ട് സംസ്ഥാന സെക്രട്ടറി ബി ആർ സുദർശനനും വാർഷിക റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി ഹരീഷ് കൈരളിയും വാർഷിക കണക്ക് ജില്ലാ ട്രഷറർ അനിൽ ഫോക്കസും ജില്ലാ വെൽഫെയർ കണക്കുകൾ വെൽഫെയർ ചെയർമാൻ ആർ ഉദയനും അവതരിപ്പിക്കും. തുടർന്ന് ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടക്കും. സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ നിരീക്ഷകനുമായ ജയൻ ക്ലാസിക് ഭരണാധികാരിയായിരിക്കും. ഫോട്ടോ പ്രദർശനം ചെയർമാൻ കൊച്ചുകുഞ്ഞ് കെ ചാക്കോ സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ ഹേമാദാസ് ഡോൺ കൃതജ്ഞതയും അറിയിക്കും. തുടർന്ന് 4-ന് സമ്മേളന വേദിയിൽ നിന്നും നഗരം ചുറ്റി പ്രകടനവും 4:30-ന് പൊതുസമ്മേളനം എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനവും ചെയ്യും.
ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻ പിള്ള അധ്യക്ഷത വഹിക്കും. ജില്ലാ നിരീക്ഷകൻ ജയൻ ക്ലാസിക് മുഖ്യപ്രഭാഷണം നടത്തും. സിനി ആർട്ടിസ്റ്റ് സഹീർ മുഹമ്മദ് ഫോട്ടോഗ്രാഫി അവാർഡുകൾ വിതരണം ചെയ്യും. വിദ്യാഭ്യാസ അവാർഡുകൾ സംസ്ഥാന സെക്രട്ടറി ബി ആർ സുദർശനൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബി രവീന്ദ്രൻ, സന്തോഷ് ഫോട്ടോ വേൾഡ്, സുരേഷ് ചിത്രമാലിക തുടങ്ങിയവർ നിർവഹിക്കും. ജില്ലാ സെക്രട്ടറി ഹരീഷ് കൈരളി സ്വാഗതവും സ്വാഗത സംഘം ചെയർമാൻ you are Manu കൃതജ്ഞതയും പറയുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻ പിള്ള, സ്വാഗത സംഘം chairman you are Manu, convener Hemadas Don, photography മത്സരം chairman B Raveendran, publicity chairman Saji Ennakkad, ജില്ലാ ട്രഷറർ അനിൽ ഫോക്കസ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mavelikkara.